Kasaragod ജില്ലയിൽ തുടരുന്ന അതിതീവ്ര മഴയും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നതിന്റെ ഭാഗമായി kasargod കളക്ട്രേറ്റിൽ ദുരന്ത നിവാരണ അതോറിറ്റി യോഗം ചേർന്നു. ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ കളക്ടറുടെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സംബന്ധിച്ചു.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Kasaragod ജില്ലയിൽ തുടരുന്ന അതിതീവ്ര മഴ കണക്കിലെടുത്ത് ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുകയും വിവിധ വകുപ്പുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ബുധനാഴ്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകുകയും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സന്ദർശനം നിരോധിക്കുകയും ചെയ്തു. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു നീക്കും. മലയോര പ്രദേശങ്ങളിൽ പ്രത്യേക നിരീക്ഷണം നടത്തും. ദേശീയപാത നിർമ്മാണ മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പനത്തടി വില്ലേജിലെ കമ്മാടിയിൽ കമ്മാടിപ്പുഴയിൽ വെള്ളം കയറാൻ സാധ്യതയുള്ളതിനാൽ ജൂലൈ മുപ്പത്തിയൊന്നിനും റെഡ് അലേർട്ട് തുടരുകയാണെങ്കിൽ സമീപവാസികളായ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. എണ്ണപ്പാറയിൽ മണ്ണിടിച്ചിൽ ഭീഷണിയുണ്ടെന്നും ജില്ലാ പഞ്ചായത്ത് റോഡ് തകർന്ന നിലയിലാണെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ അറിയിച്ചു. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ പ്രശ്നബാധിത പ്രദേശങ്ങളിലെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്നും പ്രസിഡന്റ് പറഞ്ഞു. കള്ളാറിൽ കുട്ടിക്കാനം കോളനിയിൽ മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടെന്നും അടിയന്തര സാഹചര്യത്തിൽ ഇവിടെയുള്ള പത്ത് കുടുംബങ്ങളെ ചുള്ളിക്കര ജി എൽ പി എസിലേക്ക് മാറ്റിപ്പാർപ്പിക്കാമെന്നും വെള്ളരിക്കുണ്ട് തഹസിൽദാർ അറിയിച്ചു. തൃക്കരിപ്പൂർ മയ്യിച്ചാപ്പുഴയിൽ പുഴ കരകവിയുന്ന പ്രശ്നങ്ങൾ ഉണ്ടായേക്കാവുന്ന സാധ്യതയുള്ളതിനാൽ ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് കളക്ടർ ഹോസ്ദുർഗ് തഹസിൽദാറിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. kasargod താലൂക്കിൽ ദേശീയപാതയിൽ ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെ ബുധനാഴ്ച രാവിലെ ഏഴ് മണിവരെ ഗതാഗതം നിരോധിച്ചതായും ജില്ലാ കളക്ടർ അറിയിച്ചു. മഞ്ചേശ്വരം താലൂക്കിലെ ആനക്കലിൽ അക്വേഷ്യ മരങ്ങൾ റോഡിലേക്ക് ചാഞ്ഞ് കെ എസ് ഇ ബി ലൈനുകൾക്ക് മുകളിൽ വീണ് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അടിയന്തര ധനസഹായമായി വില്ലേജ് ഓഫീസർമാർക്ക് അനുവദിച്ച തുകയുപയോഗിച്ച് മരങ്ങൾ മുറിച്ചു നീക്കാനുള്ള നടപടികൾക്ക് നേതൃത്വം നൽകണമെന്ന് കളക്ടർ പറഞ്ഞു. മധൂർ മധുവാഹിനി പുഴ കരകവിഞ്ഞൊഴുകാൻ സാധ്യതയുണ്ട്. മഞ്ചേശ്വരത്ത് മുപ്പത് മീറ്ററോളം കടൽ കരയിലേക്ക് കയറിയിട്ടുണ്ട്. മുൻകരുതൽ ആവശ്യമാണെന്ന് ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ അറിയിച്ചു. കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നുണ്ടെന്നും ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് വൈകിട്ട് അഞ്ചു മണിവരെ ഒ പി തുടരാൻ കളക്ടർ മെഡിക്കൽ ഓഫീസർക്ക് നിർദ്ദേശം നൽകി. ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ കളക്ടറുടെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ panchayat president P Baby Balakrishnan, sub collector Sufiyan Ahmed, additional S P P Balakrishnan Nair, Kasaragod R D O P Binumon തുടങ്ങിയവർ സംബന്ധിച്ചു. ദേശീയപാത നിർമ്മാണം നടക്കുന്ന തെക്കിൽ മണ്ണിടിച്ചിൽ മേഖലയിൽ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ, ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് തുടങ്ങിയവർ പരിശോധന നടത്തിയിരുന്നു. News bureau, Kasaragod.